വഴിക്കടവ് വനം റേഞ്ചിനു കീഴിലെ നെല്ലിക്കുത്ത് ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിലെ വെള്ളക്കെട്ട വനം സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ SSLC, +2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവരെയും നാഷണൽ ഡ്രോപ്പ് ബോൾ ചാമ്പ്യൻഷിപ്പിൽ രണ്ടാം സ്ഥാനം നേടിയ കേരള ടീം അംഗം വിസ്മയെയും അനുമോദിച്ചു.
പ്രദേശത്തെ 5 മുതൽ 10-ാം ക്ലാസ് വരെ പഠിക്കുന്ന 110 കുട്ടികൾക്ക് നോട്ടുബുക്ക്, പേന, പെൻസിൽ തുടങ്ങിയ പഠനോപകരണങ്ങൾ ഉൾക്കൊള്ളുന്ന കിറ്റും നൽകി. വെള്ളക്കെട്ടയിൽ നടന്ന പരിപാടിയിൽ വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മ നെടുമ്പടി ഉദ്ഘാടനം ചെയ്തു. വനസംരക്ഷണ സമിതി പ്രസിഡന്റ് ബാബു ശ്രീധരൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് standing committee chairperson Sindhurajan, excise inspector K T Sajimon, section forest officer K R Rajesh, വനസംരക്ഷണ സമിതി സെക്രട്ടറി പി എം അയ്യൂബ് എന്നിവർ സംസാരിച്ചു. വനപാലകരായ മുഹമ്മദ് ഷെരീഫ് അലിക്കുണ്ടേൽ, കെ എസ് സരീഷ്, വി സലീഷ് കുമാർ എന്നിവരും സമിതി അംഗങ്ങളായ പ്രഭാകരൻ, രാധാ, സുനിത എന്നിവരും പരിപാടിക്ക് നേതൃത്വം നൽകി.
SS Gold, pure gold. SS Group, Nilambur.